ഞാൻ യാത്രയിലാണ്. നിങ്ങൾക്കറിയാം, ബീഹാർ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. പിന്നെ ഇന്ത്യയുടെ പൊളിറ്റിക്സ് കഴിഞ്ഞ ആറ് മാസം ഉണ്ടായിരുന്ന പൊളിറ്റിക്സ് അല്ല, അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ പര്യടനമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ ഇടാതിരുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റ്, കേരളത്തിലെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്ന വിസിറ്റ് ഏകദേശം നാലാമത്തെ അഞ്ചാമത്തോ പ്രാവശ്യമാണ് അദ്ദേഹം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റുമായിട്ട് അമേരിക്കയിൽ പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, നിലമ്പൂർ ഇലക്ഷന് രാഷ്ട്രീയമായിട്ട് അദ്ദേഹം അമേരിക്ക തെമ്മാടി രാഷ്ട്രമെന്നും വളരെ മോശമായിട്ട് റോഗ് സ്റ്റേറ്റ് എന്ന്, കാരണം ഇമ്പീരിയലിസ്റ്റ് ആ രീതിയിലാണ് പരാമർശിക്കുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത് അമേരിക്കയിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഡിജിറ്റൽ യുഗത്തിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും പാർട്ടിക്കാരും ഒക്കെ വിശ്വസിക്കുന്നത് മലയാളികളെ ശരിക്കും ഊളയാക്കാൻ സാധിക്കും, വെറും പൊട്ടന്മാരാക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ ഇതിനകത്ത് മുഖ്യമന്ത്രി ട്രീറ്റ്മെൻറ്റിന് അമേരിക്കയിൽ പോകുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്ന ആളൊന്നുമല്ല. കാരണം കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ ട്രീറ്റ്മെൻറ്റിന് പോകാൻ സാധിക്കും. അത് അമേരിക്കയിൽ തന്നെ ലോകത്തിലെവിടാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതിൻ്റെ അകത്തൊന്നും എനിക്ക് രണ്ട് വശമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ധാർമ്മികമായ വശങ്ങളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ സി പി എമ്മും അവരൊക്കെ പറഞ്ഞു നടക്കുന്നൊരു സംഭവമുണ്ട്, കേരളം നമ്പർ വണ്ണാണ്, കുന്തമാണ്. ഇതൊക്കെ ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഇത് ചുമ്മാ വെറുതെ വിടുവാടിക്കുന്ന, ചുമ്മാ ബ്ലണ്ടടിച്ച് വിടുന്നതാണ്. നമുക്ക് കണ്ടു ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടു. എന്നിട്ട് അയാളെ ക്രൂശിക്കാൻ പോവുകയാണ്. ഒരു ഒരു ജെനുവിനായിട്ടുള്ള ഒരു ഓണസ്റ്റായിട്ട് അയാളുടെ ലൈഫ് മുഴുവനും ഈ ഇതിനു വേണ്ടി കൊടുത്തൊരു മനുഷ്യൻ അയാളെ ദ്രോഹിക്കാൻ പോകുന്ന രീതിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിൽ നമുക്കറിയാവുന്ന വസ്തുതയാണ്, മിടുമിടുക്കന്മാരായ ഡോക്ടേഴ്സുണ്ട്, സേവിക്കുന്നവരുണ്ട്, ഇടയ്ക്ക് കൈക്കൂലിക്കാർ എല്ലാം ഉണ്ട്. നമ്മുടെ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പം നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതിന് ഉത്തരവ് ഞാൻ തരാം. ഈ പറയുന്ന ഇന്ത്യയിലും കേരളത്തിലും ഒന്നും മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന രീതിയിലുള്ള ആ ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ? ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സീനിയർ ഒന്ന് രണ്ട് ഡോക്ടേഴ്സുമായിട്ടും സി പി എമ്മിൻ്റെ സീനിയറായിട്ടുള്ള രണ്ട് മൂന്ന് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചപ്പോഴേ, മുഖ്യമന്ത്രിക്ക് ഈ അസുഖം തുടങ്ങുന്ന സമയത്ത് അപ്പോളോ ഹോസ്പിറ്റലിലാണ് ഇത് ഡയഗ്നൈസ് ചെയ്ത് കണ്ടുപിടിക്കുന്ന ഈ ഒരു സംഭവമുണ്ട്. അപ്പം അന്ന് അവിടെ ഡോക്ടറായിരുന്ന ഡോക്ടർ എം ബി പിള്ളൈ, അപ്പം അദ്ദേഹം ഇദ്ദേഹത്തോട് പറയുന്നു, ഇതിന് പറ്റിയ ബീം കരിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റ് യു എസിലാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ആദ്യം യു എസിൽ പോകുന്നു എന്നാണ് ഞാൻ അറിയാൻ സാധിക്കും. എൻ്റെ യഥാ യാഥാർത്ഥ്യം എനിക്കറിയത്തില്ല. പിന്നെ ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ആദ്യത്തെ ഇപ്പം ഇതിനകത്ത് ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് പണം മുടക്കുന്നു മുടക്കുന്നു ഇത് ഈ ടോപ്പിക്കിലോട്ടല്ല പോകേണ്ടത് ബേസിക്കലി. കാരണം അത് വേണ്ടാത്തൊരു ടോപ്പിക്ക്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അസുഖം വന്നു, ട്രീറ്റ്മെൻറ്റ് വേണം, അതിന് ലോകത്തെവിടാണെങ്കിലും നല്ല ട്രീറ്റ്മെൻറ്റ് പോകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ വീണ്ടും ഇതിനകത്ത് പണമിടപാടെന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഫൊക്കാനെ അമേരിക്കൻ സംഘടനകളൊക്കെയാണ് ഇതിൻ്റെ പണം കൊടുത്തത്. അതിൻ്റെ അകത്ത് അന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പണം ചെലവാക്കിയ കൂട്ടത്തിൽ അന്ന് പണം കളക്ട് ചെയ്ത് അപ്പം അയാൾ പറഞ്ഞൊരു സംഭവമുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇത് ഫർദറായിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിരുന്നില്ല എങ്കിൽ ഫർദറായിട്ട്, അതായത് ഈ പറയുന്ന ക്ലിനിക്കിൽ, ഞാൻ സ്പെസിഫിക്കായിട്ട് ക്ലിനിക്കിൻ്റെ പേരും പറയുന്നില്ല, ചിലപ്പോൾ ഇദ്ദേഹം മരിച്ചു പോകാനുള്ള സാധ്യത വരെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഈ സീനിയർ ഈ പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. കാരണം ജീവനോടിരിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ ഇത് വേസ്റ്റ് കണ്ടീഷനായിട്ടങ്ങ് മാറിയ. പിന്നീട് ആ സമയത്ത് ഇന്ത്യയിൽ അതില്ലായിരുന്നു. പിന്നീട് അത് അപ്പോളോയിലാണ് ആദ്യം വരുന്നത്. പിന്നെ ഇന്ത്യയിലെ പലയിടത്തും വരുന്നു. പല സൂപ്പർ സ്പെഷ്യാലിറ്റി ഗവൺമെൻറ്റിൻ്റെ, അതായത് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് medical സയൻസിലും ചില ക്യാൻസർ സെൻറ്റേഴ്സിൽ, രാജീവ് ഗാന്ധി ക്യാൻസർ സെൻറ്ററിൻ്റെ ഡൽഹിയിലൊക്കെ ഈ സംഭവം വര വരാൻ തുടങ്ങി. അതൊരു വശത്ത് നിൽക്കട്ടെ. കാരണം ആ ടോപ്പിക് എന്ന് പറയുന്ന ഒരു കാരണം വളരെ ഡൈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്. മുഖ്യമന്ത്രി അവിടെ പോകണോ പോകണ്ടായോ എന്നുള്ളതിനൊക്കെ അതിനെപ്പറ്റി കൃത്യമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിലും ഒരു മന്ത്രിയാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും ക്യാബിനറ്റ് മന്ത്രിമാരാ മന്ത്രിമാരാണെങ്കിലും അവർക്ക് ഏത് എവിടെയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് അങ്ങോട്ട് പോവുക. നമ്മൾ ഈ ടോപ്പിക്കിലോട്ട് തിരിച്ചു വരാം. ഇപ്പോൾ കേരളത്തെ കേന്ദ്രത്തിൽ നേരത്തെ മന്ത്രിമാരായിരുന്ന അരുൺ ജെയ്റ്റ്ലി, അതേപോലെ തന്നെ സുഷമ സ്വരാജ്, അനന്ത് കുമാർ, മനോഹർ പരിയേക്ക്, ഇവരൊക്കെ അമേരിക്കൻ ട്രീറ്റ്മെൻറ്റോ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് പോകാൻ നേരത്ത് അവർ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത് അവിടെ പോകണ്ട. കാരണം അവിടെ പോകുന്ന അവിടെയുള്ള ഈ ഞാനീ പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കുക. ഈ അമേരിക്കയിൽ വളരെ സീനിയറായിട്ട് ജോലി ചെയ്യുന്ന പല സീനിയർ ഡോക്ടേഴ്സും പലരും എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ ബന്ധുക്കളുണ്ട്. അപ്പം ഇവരിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയെടുത്തോളം ഇവരൊക്കെ പറഞ്ഞതും മനസ്സിലാക്കി തന്നൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ചില ട്രീറ്റ്മെൻറ്റൊക്കെ ഇന്ത്യയിലാണ് ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഈ പറയുന്ന ആശുപത്രികളിലെ ക്ലിനിക്കാണെങ്കിലും പല തെറാപ്പീസാണ്, ഇതിൻ്റെ അകത്തൊക്കെ പ്രധാനപ്പെട്ട ചീഫ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്, മലയാളികളുമുണ്ട്, അവരാണ് സീനിയർ ഡോക്ടേഴ്സ്.
അവരൊക്കെ പറയുന്നത് ഇതൊക്കെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ് ഇപ്പോൾ. പക്ഷെ അങ്ങോട്ട് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, കാരണം അവർ കച്ചവടമായിട്ടിരിക്കുകയാണ് അമേരിക്കയിൽ. ഇവിടെയാണ് ധാർമ്മികമായൊരു ചോദ്യം വരുന്നത്. അതായത് എൻ്റെ അഭിപ്രായം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ ഡോക്ടേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ സിസ്റ്റം ആണെങ്കിലും ഇവിടുത്തെ ഹോസ്പിറ്റലാണെങ്കിലും ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഇവിടുത്തെ ഇന്ത്യയിലുള്ള ഹോസ്പിറ്റലിനെയും നമ്മുടെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല. ഒന്ന്, അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ പോകുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഡിജിറ്റൽ ജനറേഷൻ ജീവിക്കുന്നൊരു സമൂഹത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് വളരെ ഈസി ആയിട്ട് ആൾക്കാരെ ഊളനാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അവരുടെ ധാരണയാണ് ഇതൊന്നും. അമേരിക്കയെ തെറി വിളിക്കുന്നു, ഇസ്രായേലിനെ തെറി വിളിക്കുന്നു, അടുത്ത ദിവസം അമേരിക്കയിൽ ട്രീറ്റ്മെൻറ്റിന് പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ മകൻ എവിടെയാണ് പഠിച്ചത്? വിദേശത്ത്. ഇദ്ദേഹത്തിൻ്റെ മകൾ എവിടെയാണ് പഠിച്ചത്? ഒരു കേരളത്തിലെ സ്വയാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിൽ, സെൽഫ് ഫിനാൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ. മകൻ എവിടെ? വിദേശത്ത് ജോലി ചെയ്യുന്നു. വിദേശത്ത് പഠിച്ചിട്ട് വിദേശത്ത് ജോലി. മകൾ എവിടെയാണ്? വിദേശത്ത് ജോലി, അമേരിക്ക ജോലി ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ഇവിടെയുള്ള എത്രയോ സ്റ്റുഡൻസ് പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ കിട്ടാതെ വിദേശത്തോട്ടും മറ്റുള്ള ഭാഗത്തോട്ടും പോകുന്നു. അതാണ് ഞാൻ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സംസാരിക്കുന്നത് അവർ പ്രവർത്തിക്കുന്നത് രണ്ടും രണ്ടാണ്. ഇവരുടെയൊക്കെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? വിദേശത്ത്. ഇവരൊക്കെ എവിടെയാണ് ജോലി ചെയ്യുന്നത്? വിദേശത്ത്. എന്നിട്ട് കേരളം ഒന്നാം നമ്പർ എന്ന് പറയുകയും ചെയ്യും. അതായത് ഏറ്റവും, ഞാൻ കൃത്യമായിട്ട് പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയാം, നമ്മുടെ നാട്ടിലെ ഏറ്റവും മിടുമിടുക്കന്മാരായ ഡോക്ടേഴ്സ് എല്ലാം വിദേശത്ത് പോയി, സംശയമില്ലാത്ത കാര്യം. എന്നിട്ട് ഞാൻ പറയുന്ന എല്ലാ ഹൈലി ആയിട്ടുള്ള ഏറ്റവും മോസ്റ്റ് ടാലൻറ്റഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് അവരൊക്കെ വിദേശത്ത് സെറ്റില്ല, അവരുടെ മക്കളും അവിടെ സെറ്റില്ല. പിന്നീട് ഈ പറയുന്ന ഡോക്ടർ ഹാരീസിനെ പോലെയും മറ്റുള്ള ചിന്തിക്കുന്ന പല ഡോക്ടേഴ്സുണ്ട്. ചില കാര്യങ്ങൾ കൊണ്ട് അവർക്ക് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള ആളുകളുണ്ട്. നാടുമായിട്ടുള്ള അടുപ്പം, അങ്ങനെയുള്ള പല ഇഷ്യൂസ് ഉണ്ട്. അപ്പം അവരാണ് ബേസിക്കലി ഇവിടെ നിൽക്കുന്നത്. അവർക്കും അവരും ഭയങ്കര മോസ്റ്റ്ലി ഹൈലി ടാലൻറ്റഡ്. പറയാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത്, എത്രമാത്രമാണ് നമ്മൾ ഈ പറയുന്ന ഈ ഓരോ കാര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്, ഏറ്റവും വലിയ തെറ്റ്, നിങ്ങൾ ഈ ഡിജിറ്റൽ ജനറേഷനിലാണ് ഇവിടെയുള്ള ജനങ്ങളോട് ഈ കള്ളം പറയുന്നത്. അതായത് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞൊരു കള്ളം, ഏറ്റവും തമ്മാടി രാഷ്ട്രം, ഏറ്റവും മോശമായ രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞ ആ രാജ്യത്ത് അവരെ മാത്രമേ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമുള്ളൂ.
അതാണ് കാരണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ വളരെയധികം പുറകിൽ പോയി, കേരളത്തിൻ്റെ ആരോഗ്യരംഗം പുറകിൽ പോയി. നേരത്തെ ഇതൊക്കെ വളർത്തിക്കൊണ്ട് വന്നു, അതൊക്കെ സത്യമാണ്. പക്ഷെ അതിനെ കാര്യമായിട്ട് മാറ്റിയെടുക്കാനും ട്രാൻസ്ഫോം ചെയ്യാനും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് പല രീതിയിലും കഴിയുന്നില്ല. അതായത് ഇവിടെ സാധാരണക്കാരന് നമുക്കറിയാവുന്നൊരു വസ്തുതയാണ്, ആരാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലൊക്കെ പോകുന്നത്? അതായത് കേരളത്തിൽ ഒരു നിവർത്തിയില്ലാത്തവരാണ് പോകുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും നമ്പർ വൺ പോയിന്റ് എന്ന് പറയുന്നത്. അവരുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടം. അല്ലാത്തവൻ എവിടെന്നെങ്കിലും പൈസ കടം മേടിച്ചും വീട് വിറ്റും എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ട്രീറ്റ് ചെയ്യും. എന്നിനും ഒരു നിവൃത്തിയില്ലാത്തവൻ മാത്രമാണ് പോകുന്നത്. അതാണ് മലയാളി കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്യൂ. അവരെ അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ തലവൻ പോലും വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റിന് പോകുന്നു. ഇവിടെയാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. അതായത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടായോ, വീണ്ടും ഇവിടെ ഒന്ന് വാചകം അടിച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാം വിശ്വസിക്കും. ഇത് നിരന്തരമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്. മുഖ്യമന്ത്രി വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. കേരളത്തിന് മുഖ്യമന്ത്രി പോവുകയാണെങ്കിൽ പോവുക തന്നെ വേണം. പണം അതിന് ചിലവാകുക ഉറപ്പായിട്ടും മുഖ്യമന്ത്രിയുടെയാണ്, അത് പബ്ലിക്കിൻ്റെ പണമാണ്, ചിലവാക്കുക തന്നെ ചെയ്യണം. അത് പേഴ്സണലായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടൊരു സ്റ്റേറ്റിനെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തിട്ട് അതിൻ്റെ സിസ്റ്റം മുഴുവൻ, കാരണം ഒരു ശതമാനം പോലും മുഖ്യമന്ത്രിക്ക് ഈ സിസ്റ്റത്തോട് താല്പര്യമില്ല, ഈ സിസ്റ്റത്തെ വിശ്വാസമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, അമേരിക്കയിൽ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണെങ്കിൽ ഇവിടെയുള്ള സഖാക്കൾ പറയുന്ന പോലെ അതൊന്നുമല്ല അമേരിക്കയിൽ നല്ല ട്രീറ്റ്മെൻറ്റ്. പക്ഷെ അതിനേക്കാളും ഈ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് അതിനേക്കാളും നല്ല ട്രീറ്റ്മെൻറ്റ് ഈ ഷെബ ക്ലിനിക്ക് തന്നെയാണ്, ഹോസ്പിറ്റൽ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇസ്രായേൽ തന്നെയാണ്, ചിലവ് കുറവാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നവർ പോലും പറഞ്ഞു കൊടുത്തില്ല മുഖ്യമന്ത്രിയോട്, ട്രീറ്റ്മെൻറ്റ് ഇന്ത്യയിലോ കേരളത്തിലോ ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ഈ കേരളത്തിനാണ് ഈ സ്റ്റേറ്റ് ഈ ഡോക്ടേഴ്സിന് ഇവിടെ ആരോഗ്യ പ്രവർത്തകർക്കൊക്കെ കോൺഫിഡൻസ് കൂട്ട് കിട്ടുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിൻ്റെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മോ മോശപ്പെട്ട അഞ്ച് സ്റ്റേറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന സ്റ്റേറ്റ് തന്നെയാണ്. അതിൻ്റെ ഡെവലപ്മെൻറ്റ്സാണ് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്ത്യയിലെ പല ആൾക്കാർ, കേരളത്തിലെ പല ആൾക്കാരും മറ്റുള്ള സ്റ്റേറ്റുകളെ പറ്റി കുറ്റം പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും യു പിയിലാണെങ്കിലും ഇപ്പോൾ ബീഹാറിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും നിങ്ങളൊന്ന് ചെന്ന് നോക്കണം എങ്ങനെയാണ് നടക്കുന്നത്. ഡൽഹി ഒത്തിരി സഖാക്കളുണ്ടല്ലോ. ഇവിടെ ഗവൺമെൻറ് നടത്തുന്ന ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്. ഇവിടൊക്കെ പോയി ഒന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കണം. അവിടെ എന്തിനെങ്കിലും ഷോർട്ടേജ് ഉണ്ടോയെന്ന് പോയി നോക്ക്. എന്നിട്ട് മാത്രം നിങ്ങൾ ഈ കമൻറ്റുകൾ പാസ്സാക്കും. കാരണം ഞാനിത് കാണുന്നതാണ്. വീണ്ടും ആവർത്തിക്കുന്ന കേരളത്തിൻ്റെ ആരോഗ്യരംഗം വളരെ മോശമാണ് ഇപ്പോഴ്. ആ രീതിയിൽ പോകുന്ന, അതിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി അമേരിക്ക ട്രീറ്റ്മെൻറ്റും അദ്ദേഹം പറയുന്നത്. അടിസ്ഥാനപരമായ പല കള്ളങ്ങളാണ്, ആൾക്കാരെ വെറുതെ വിഡ്ഢികളാക്കുകയാണ്. ആ സംഭവം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും.